വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ധീവര കൾച്ചറൽ സെന്റർ പ്രവർത്തകർ തൈക്കടപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി. പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകൻ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാളെ ഇതിന്റെ ഗതി മാറും. ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധീവര കൾച്ചറൽ സെന്റർ സിന്ദാബാദ്! ആശുപത്രിയോടുള്ള അവഗണന അവസാനിപ്പിക്കുക. തീരദേശത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, 2 വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്ത കെട്ടിടം തുറന്നുകൊടുക്കുക, ഡോക്ടറുടെ സേവനം വൈകുന്നേരം 6 മണി വരെ ദീർഘിപ്പിക്കുക, രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് തൈക്കടപ്പുറം ധീവര കൾച്ചറൽ സെന്റർ നേതൃത്വത്തിൽ പ്രവർത്തകർ തൈക്കടപ്പുറത്തെ നീലേശ്വരം നഗരസഭാ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തിയത്. സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ളവർ പങ്കെടുത്ത മാർച്ചിനോടനുബന്ധിച്ച് ആശുപത്രിക്ക് മുന്നിൽ വെച്ച് നടത്തിയ ധർണ പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകൻ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെപ്പോലുള്ള ചില പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ജീവിതം ഒരു യുദ്ധം പോലെ ഏറ്റെടുത്ത ജനങ്ങളിലേക്ക് ആരോഗ്യ മേഖല അർഹിക്കുന്ന രീതിയിൽ കടന്നു വരാത്തത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചോദിക്കേണ്ടത്. കാരണം നമുക്കറിയാം, കടലിനോട് മല്ലടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വലിയ വിഭാഗമാണ്. അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ജനതയാണ് തീരദേശത്ത് നിവസിക്കുന്നത്. അവർക്കും ആരോഗ്യം വേണ്ടേ? പലപ്പോഴും ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും ഇത്തരം ആളുകൾ അവഗണിക്കപ്പെടുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
ചടങ്ങിൽ ധീവര കൾച്ചറൽ സെന്റർ പ്രസിഡന്റ് സൗരവ് അധ്യക്ഷനായി. രക്ഷാധികാരി വി വി കുഞ്ഞികൃഷ്ണൻ, ലിബിൻ വിനോദ്, കെ പി ലിൻസി എന്നിവർ സംസാരിച്ചു. News bureau, Nileshwar.